എന്നെ ശ്രവിക്കുന്ന എല്ലാ മാന്യശ്രോതാക്കൾക്കും എൻ്റെ വന്ദനം. നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. സദൃശവാക്യം പതിനഞ്ചാം അധ്യായം ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: മൃദുവായ ഉത്തരം കോപത്തെ ശമിപ്പിക്കുന്നു, കഠിന വാക്കോ അതിനെ ജ്വലിപ്പിക്കുന്നു. നമ്മൾക്കറിയാം, നമ്മുടെ ജീവിതയാത്രയിൽ അനവധി വ്യക്തികൾ നമ്മോട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്നു. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ വല്ലാതെ പ്രതികരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ചിലർ നമ്മെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നമ്മുടെ മുൻപിൽ വന്ന് നിൽക്കാറുണ്ട്. അവരുടെ ഭാവം, നോട്ടമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. നമ്മൾ ശാന്തമായ മനസ്സുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ പോലും ചിലരുടെ മറുപടികൾ, ഉത്തരങ്ങൾ, ചോദ്യങ്ങളൊക്കെ നമ്മെ വല്ലാതെ അസ്വസ്ഥമാക്കും. അപ്പോൾ ഏത് പ്രതികരിക്കാത്തവനും പ്രതികരിക്കേണ്ട ചില സാഹചര്യങ്ങളുണ്ടാവും. എന്നാൽ ഇവിടെ തിരുവചനം പറയുന്നത്, ചില മറുപടികൾ നമ്മളെ അസ്വസ്ഥമാക്കുമെങ്കിലും നമ്മളെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുമെങ്കിലും പ്രകോപിപ്പിക്കുമെങ്കിലും മൃദുവായി മറുപടി പറയുവാൻ കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ വലുതാവാതെ നമുക്ക് സൂക്ഷിപ്പാൻ കഴിയും. നമ്മുടെ ജീവിതയാത്രയിൽ എല്ലാവരോടും സൗമ്യമായ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇടപെടണമെന്നാണല്ലോ സാധാരണയായി നാം ആഗ്രഹിക്കുന്നത്. ക്രൗര്യത്തോടെയും ക്രോധത്തോടെയും നമ്മുടെ മറുപടികൾ പറഞ്ഞ് വല്ലാതെ അസ്വസ്ഥതയുണ്ടാക്കി സിറ്റുവേഷൻസ് വഷളാക്കി ജീവിപ്പാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ വല്ലാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ നാം പറയേണ്ട മറുപടി ഒന്ന് ശ്രദ്ധിച്ച് പറഞ്ഞാൽ നമുക്ക് പല പ്രശ്നങ്ങളിലും വീഴാതെ സൂക്ഷിക്കാം. നമ്മുടെ വാക്ക്, നമ്മുടെ മറുപടി, അത് ശ്രദ്ധിച്ചാൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെന്ന് വല്ലാതെ വീർപ്പുമുട്ടിയ സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാവാതെ സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയും. നമ്മുടെ കുടുംബജീവിതത്തിലായാലും ഭാര്യമാരോട്, ഭർത്താക്കന്മാരോട്, മക്കളോട് ചില സന്ദർഭങ്ങളിൽ നമ്മൾ വല്ലാതെ പ്രതികരിച്ചിട്ടുണ്ട്. നമ്മുടെ വാക്കുകൾ പലരെയും മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾ നമ്മൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ മാറ്റങ്ങളുണ്ടാകുകയും അനേകരുടെ ജീവിതത്തിൽ സന്തോഷം നൽകുവാനും നമ്മൾക്ക് കഴിയും. ഈ ജഡത്തിൽ നമ്മൾ ജീവിക്കുന്നത് എത്ര സംവത്സരമാണെന്ന് നമുക്കറിയില്ല. ഉള്ള സമയം മറ്റുള്ളവരെ സ്നേഹിച്ച് നല്ല വാക്കുകൾ പറഞ്ഞ് സമാധാനത്തോടെ ഒരു സന്തോഷത്തിൻ്റെ സാഹചര്യം സൃഷ്ടിച്ച് ജീവിക്കുന്നതല്ലേ വല്ലാത്ത ഞെരുങ്ങി മുറുകി വലിഞ്ഞു മുറുകി സന്തോഷമില്ലാത്ത ഒരു ജീവിതം നയിക്കുന്നതിലും നല്ലത്. നാം സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് സർവശക്തനായ ദൈവം ആഗ്രഹിക്കുന്നത്. പലപ്പോഴും നാം അതിനെ വല്ലാതെ വൈകല്യമുള്ള ക്രൗര്യമുള്ള ജീവിതമാക്കി മാറ്റും.
നമ്മളോട് മറുപടി പറയുന്നവർ നമ്മളെ ഏത് തരത്തിൽ പ്രകോപിപ്പിച്ചാലും നമുക്കൊന്ന് പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞാൽ, മൃദുവായി ഉത്തരം പറയുവാൻ കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും വലുതാകാതെ സൂക്ഷിക്കുവാൻ നമുക്ക് കഴിയും. ജ്ഞാനികളുടെ വാ എപ്പോഴും ജ്ഞാനത്തോട് സംസാരിക്കും. ഏത് പ്രകോപിപ്പിക്കുന്ന സാഹചര്യത്തിലും അവർ വളരെ സമരസമായ ഒരനുഭവത്തോടു കൂടെ തന്നെ അത് സൂക്ഷിക്കുവാനായിട്ട് ശ്രമിക്കും. എല്ലാവർക്കും ജ്ഞാനികളാകുവാൻ കഴിയുകയില്ല, എന്നാൽ പരിജ്ഞാനത്തോട് നമുക്ക് മറുപടി പറയാൻ കഴിയും. അങ്ങനെയായുവാൻ നമുക്കൊന്ന് പരിശ്രമിക്കാം. തീർച്ചയായിട്ടും നമ്മുടെ മറുപടികൾ മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്ന അനുഭവങ്ങളാവാതെ സന്തോഷത്തിൻ്റെ അനുഭവങ്ങളായി തീരുവാൻ നമുക്ക് പരിശ്രമിക്കാം. God bless you all.